നമസ്കാരം. ഇന്ന് മെയ് പതിനേഴ് വെള്ളിയാഴ്ച. ചന്ദ്രൻ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് നീങ്ങുമ്പോൾ ചില നക്ഷത്ര ജാതകർക്ക് ലക്ഷ്മി നാരായണ യോഗം വന്നു ചേരുന്നു. ഇതവരുടെ ജീവിതത്തിൽ ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നു. ഏത് രാശിക്കാർക്കായിരിക്കും ആ ഭാഗ്യം വന്നു ചേരുക? ഏത് രാശിക്കാരൊക്കെയായിരിക്കും രക്ഷപ്പെടുക? ഇവർക്ക് ഏതെല്ലാം രീതിയിലുള്ള ഗുണാനുഭവങ്ങളായിരിക്കും ഇനി ലഭ്യമാകുക? ഏതായാലും ഇന്ന് മെയ് പതിനേഴ് വെള്ളിയാഴ്ച മുതൽ ചന്ദ്രൻ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് നീങ്ങുമ്പോൾ ലക്ഷ്മി നാരായണ യോഗത്താൽ രക്ഷപ്പെടുന്ന ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഈ രാശിക്കാർക്കിനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. അതിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവർക്ക് ധാരാളം ധനം ലഭ്യമാകും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. എന്നാൽ മകരരാശിക്കാരെ സംബന്ധിച്ച് ചന്ദ്രാഷ്ടമ സമയമാണ്. ഇവർക്ക് ദുരിത ദുഃഖങ്ങൾ ഉണ്ടാകാം. ഈ ഒരു രണ്ട് മൂന്ന് ദിവസം ഈ നക്ഷത്ര ജാതകർ അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകും. അവർ ചില വഴിപാടുകളൊക്കെ നടത്തുക. അതൊക്കെ ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. ദോഷങ്ങളൊക്കെ മാറുവാൻ ഇവർ ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ നമ്മുടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഒരു പായസ ഒരു പായസ വഴിപാട് നടത്തുക. ശർക്കര പായസ വഴിപാട് നടത്തുക. അത് നമുക്ക് ധനധാന്യ വർധനവുണ്ടാക്കും. ഏതായാലും മകരൻ രാശിക്കാർക്കിത് ചന്ദ്രാഷ്ടമ സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച ഒരു നക്ഷത്രജാതകർ തന്നെയാണ് മകരൻ രാശിക്കാർ. മകരൻ രാശിക്കാർക്ക് ഈ ഒരു രണ്ട് മൂന്ന് ദിവസക്കാലം ഇവർ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ പോകേണ്ട സമയമാണ്. അല്പം ശ്രദ്ധിച്ച് പോയാൽ ഇവർക്ക് നല്ലത്. അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് വിഷമതകൾ ഈ രണ്ട് മൂന്ന് ദിവസം ഇവർക്ക് അനുഭവിക്കേണ്ടി വരും. ആ നക്ഷത്രജാതകർ ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ്. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഈ നക്ഷത്രജാതകർ ഉത്രാടവും തിരുവോണവും അവിട്ടവും അല്പം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഒരുപാട് ദോഷങ്ങൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസക്കാലം ഇവർക്ക് വന്നു ചേരാം. അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഈ രണ്ട് മൂന്ന് ദിവസക്കാലം ഉത്രാടവും തിരുവോണവും അവിട്ടവും അല്പം ശ്രദ്ധയോടുകൂടി പോകുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അതൊരുപാട് പ്രശ്നങ്ങളിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. ഏതായാലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതാണ്. നിങ്ങൾ ഒത്തിരി ഉയർച്ചയിലേക്ക് എത്തേണ്ടതാണ്. അപ്പോൾ മകരരാശിക്കാർ ഉത്രാടം, തിരുവോണം, അവിട്ടം ഇവർ ഒന്ന് ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകുക. അടുത്ത ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, നേട്ടങ്ങൾ ഒരുപാട് കരസ് കരസ്ഥമാക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ മിഥുനൻ രാശിക്കാരായ മകയിരവും തിരുവാതിരയും പുണർതവുമാണ്.
ഇവർക്കൊരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. മിഥുനൻ രാശിക്കാർക്ക് ഇനി നേട്ടങ്ങൾ ഒരുപാട് സംഭവിക്കും. അതിൽ ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഇവർ ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്. ധനം ധാരാളം വന്നു ചേരുകയാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. മിഥുനരാശിക്കാരായ മകീരം, തിരുവാതിര, പുണർതം. മിഥുനരാശിക്കാർ നിങ്ങൾ ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മുടെ പ്രത്യേക പൂജയൊക്കെയുണ്ട്. മകീരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർ അമ്മേ നാരായണ എന്നൊന്ന് കുറിച്ചേക്കുക. അതുപോലെ ചിങ്ങക്കൂറുകാർ മകം, പൂരം, ഉത്രം ഇവർക്കും ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ട സമയമാണ്. ധാരാളം ധനം വന്നു ചേരേണ്ട സമയമാണ്. ലോട്ടറി വരെ അടിക്കേണ്ട സമയമാണ്. അത്ഭുതകരമായിട്ടുള്ള പല കാര്യങ്ങളും പലതും ഇവരുടെ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ ഉയർച്ചയുണ്ടാകും. ദൈവത്തിൻ്റെ ഒരു വലിയ തുണ, വലിയൊരു നേട്ടം ഇവർക്ക് വന്നു ചേരും. കുടുംബത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഉയർച്ചയാണ്, നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറുന്നു. അതുപോലെ തന്നെ കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര അവരൊക്കെ അല്പം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരേണ്ട സമയമാണ്. എന്നാലും ഒരുപാട് ചിന്ത ഇവരുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുക. പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ട് എന്ന് തോന്നിക്കുക. അതുപോലെ തന്നെ വഞ്ചനകൾ പല ഭാഗത്തു നിന്നും വന്നു ചേരുക. എന്നിരുന്നാലും ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറിയിലൂടെ ഭാഗ്യമൊക്കെ വന്നു ചേരും. അല്പം ശ്രദ്ധിക്കുന്നത് ഏതായാലും നല്ലത് തന്നെയാണ്. അടുത്തത് വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതകരാണ്. ഒരു വലിയ ഉയർച്ച, വലിയൊരു ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ആ വലിയ ഭാഗ്യം എന്തായിരിക്കും? ഇവർക്ക് ധാരാളം ധനം വന്നു ചേരുന്നു. ഇവരുടെ ജീവിതത്തിലെ കഷ്ടതകൾ അവസാനിക്കുന്നു. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇപ്പോൾ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഈ നക്ഷത്ര ജാതകർ അവർക്കത് നടക്കും. വൃശ്ചികക്കൂറിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്ക് ഇവരെത്തും. കർമ്മപുത്ര സ്ഥാനാധിപതിയായ ചൊവ്വയും അതുപോലെ ചില ഗ്രഹങ്ങളും അനുകൂലമാകുമ്പോൾ ഇവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. പുത്തൻ തൊഴിൽ അവസരങ്ങൾ, എല്ലാത്തിലും ഒരു പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ചില കാര്യങ്ങൾ, പുത്രന്മാർക്ക് സൗഭാഗ്യം, വിദേശത്തൊക്കെ പോകുവാനുള്ള യോഗം. ഏതായാലും ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും.
എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടും. ചിലരൊക്കെ പറയാറുണ്ട്, എനിക്ക് വളരെയേറെ ദുഃഖമാണ്, ദുരിതമാണ്, എന്തൊക്കെ ഞാൻ പല ജ്യോതിഷന്മാരൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഈ ജ്യോതിഷന്മാരൊക്കെ പോയിട്ട് വന്നിട്ടും എനിക്കൊരു ഗുണവുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും നല്ല ഒരു ജ്യോതിഷൻ ആരെങ്കിലൊക്കെ തേടി അന്വേഷിച്ച് ഏറ്റവും പ്രഗത്ഭനായ ഒരു ജ്യോതിഷൻ്റെ അരികെ പോകുക. അദ്ദേഹത്തിൻ്റെ അറിവ് പ്രകാരം ചില പ്രാർത്ഥനകളും അതുപോലെ തന്നെ ചില വഴിപാടുകളുമൊക്കെ ചെയ്യുമ്പോൾ, വലിയ തുക കൊടുത്ത് വലിയ പൂജയൊന്നും ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ചെറിയ ചെറിയ വഴിപാടുകൾ, പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ എല്ലാ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒന്ന് പോവുക, മുരുകൻ്റെ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം പോവുക, അതുപോലെ തന്നെ പൂയം നക്ഷത്ര നാളിൽ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാലഭിഷേകം നടത്തുക. ഇതൊക്കെ ജീവിതത്തെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഇവരിൽ കൊണ്ടെത്തിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനേഴ് വെള്ളിയാഴ്ച മുതൽ ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്. ശുഭകരമായിട്ടുള്ള ഫല ഫലങ്ങളും ഇവർക്ക് വന്നു ചേരും. ഈ അടുത്തൊരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, അവരുടെ ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടാണ്, അടുത്ത് ഒരു അയൽവാസിയുണ്ട്, അവർ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഒരു രീതിയിലും ഒരു സ്വസ്ഥതയും സമാധാനവും ഇവർക്ക് കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ഭൈരവൻ്റെ അടുത്ത് പോവുക. പോയതിനു ശേഷം അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഒരു കുരുമുളക് ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. ചുവന്ന തുണിയിൽ കുരുമുളക് ഇട്ടതിന് ശേഷം അത് കെട്ടിയതിന് ശേഷം അതവിടെ ഉണ്ടാകും. അല്ലെങ്കിൽ അങ്ങനെ കെട്ടിയതിന് ശേഷം നെയ്യൊഴിച്ച് ദീപം കത്തിച്ചാൽ പ്രാർത്ഥിക്കുക. അപ്പോൾ നല്ല സമയമാണ്, നല്ല ഉയർച്ചയുടെ സമയമാണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്താലും വിജയിക്കും. ഏത് തരത്തിലും നിങ്ങൾക്ക് വിജയിക്കേണ്ട സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.